സൈബർ തട്ടിപ്പുകളുടെ മാസ്റ്റർ ബ്രെയിനെ അറസ്റ്റ് ചെയ്ത് കൊച്ചി സൈബർ പോലീസ്. കൊൽക്കത്ത സ്വദേശി രംഗൻ ബിശ്വയാണ് പിടിയിലായത്. വാഴക്കാല സ്വദേശിനിയിൽ നിന്ന് 4 കോടി രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്.
കേരളത്തിലെ സൈബർ പോലീസിന് അഭിമാനിക്കാവുന്ന ഒരു വലിയ നേട്ടം തന്നെയാണ് പോലീസ് സ്വന്തമാക്കിയിരിക്കുന്നത്. കാരണം ഇന്ത്യയിലെ തന്നെ സൈബർ തട്ടിപ്പ് രംഗത്തെ ഏറ്റവും വലിയ മാസ്റ്റർ ബ്രെയിനെയാണ് കൊച്ചി സൈബർ പോലീസ് കൊൽക്കത്തയിലെത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വാഴക്കാല സ്വദേശിയായ മധ്യവയസ്കയിൽ നിന്ന് 4 കോടി രൂപ തട്ടിയെടുത്ത കേസിലാണ് ഒരു മാസത്തിനുള്ളിൽ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. സൈബർ പോലീസ് കഴിഞ്ഞ കുറച്ച് നാളുകളായി തേടിക്കൊണ്ടിരുന്ന ഒരു വലിയ മീനെ തന്നെ പിടികൂടിയിരിക്കുന്നു. ഈ പിടിയിലായ രംഗൻ ബിശ്വ, അയാൾക്ക് മുകളിൽ ഇന്ത്യയിൽ തന്നെ മറ്റൊരാളില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. കൊൽക്കത്തയിൽ നിന്നും പിടികൂടിയ പ്രതിയെ വിമാനമാർഗം ഇന്ന് കേരളത്തിലെത്തിക്കും. സൈബർ പോലീസ് രൂപീകരിക്കപ്പെട്ട ശേഷം തന്നെ കേരളത്തിൽ നടത്തിയ ഏറ്റവും വലിയ അറസ്റ്റ് തന്നെ നടന്നിരിക്കുന്നു. അതും വാഴക്കാല സ്വദേശിനിയിൽ നിന്ന് 4 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ കേരളത്തിൽ നടന്നിരിക്കുന്ന തട്ടിപ്പുകളിലെ മാസ്റ്റർ ബ്രെയിൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിരവധി കേസുകളിൽ ഇയാൾക്ക് വരും ദിവസങ്ങളിൽ അറസ്റ്റ് രേഖപ്പെടുത്തും. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇയാളിലേക്ക്, രംഗൻ ബിശ്വയിലേക്ക് എത്തുന്നതിന് വേണ്ടി സൈബർ പോലീസിന്റെ ഒരു പ്രത്യേക ടീം തന്നെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ്
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ എത്ര പേരുടെയാണ് പണം, എത്ര പേരുടെ പണമാണ് ഈ ഓൺലൈൻ തട്ടിപ്പ് ഇവിടെ പോയിരിക്കുന്നത്. പലർക്കും പറയാൻ മടി കാണും, പേടി കാണും, നാണംകേട് കാണും, ആരും മിണ്ടുന്നില്ല. ഈ സൈബർ സെല്ലിൽ പോയി പറഞ്ഞിട്ടും കാര്യമുണ്ടോ? അവരെന്ത് ചെയ്യാൻ വേണ്ടിയാണ്? അവർക്ക് ചക്രം വലിക്കുമായിരുന്നു. ഏകലം Kerala Police ഈ എടുത്ത കൊട്ടേഷൻ കിടിലം തന്നെ. അവിടെ ചെന്ന് പൊക്കുക പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. നല്ല രാഷ്ട്രീയ സ്വാധീനമുള്ള ആളാണ് കൊൽക്കത്തക്കാരൻ. അപ്പം രാഷ്ട്രീയ ഞാൻ ആലോചിച്ച് നോക്കുക, ഫണ്ട് ചെയ്യുന്ന ആളാണ്. ക്രിമിനൽസ്, അതായത് ഓൺലൈൻ തട്ടിപ്പ് നിൽക്കുന്നവന്മാരും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ശരിക്കും പരിശോധിക്കേണ്ടതായിരിക്കുന്നു അല്ലേ? സത്യമല്ലേ? എന്നാലോചിച്ച് നോക്കി. അല്ലെന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടീസിന് ഫണ്ട് ചെയ്യാൻ ഇയാളാര്? നോട്ടടിക്കുന്ന മെഷീനുണ്ട് ഇയാൾക്ക്. ഇയാൾക്ക് ആരാണ് അതിന് അധികാരം കൊടുത്തിരിക്കുന്നത്? ഇയാളുടെ സമൂഹത്തിലെ സ്ഥാനം എന്താണ്? താഴോട്ടപ്പനോ? വലിയ ചോദ്യമാണിത്. ഞാൻ പറഞ്ഞ കൊൽക്കത്തയിലെയാണ്.
വാഴക്കാല സ്വദേശിനിയെ കബളിപ്പിച്ച് 4 കോടി രൂപ തട്ടിയെടുത്ത പരാതി ഉയരുന്നത്. അന്ന് നമ്മൾ ആ പരാതി പുറത്തുവിട്ടപ്പോഴും ഇതിന്റെ പിന്നിൽ ആരാണെന്നൊരു സൂചനയുണ്ട് എന്ന് പോലീസ് പറഞ്ഞിരുന്നു. ഏതായാലും ഇയാൾ കൃത്യമായി എവിടെയുണ്ട് എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പ്രധാന വെല്ലുവിളി. കാരണം ഒരേ സമയത്ത് തന്നെ പല സ്ഥലങ്ങളിലാണെന്ന പ്രതീതി ഉണ്ടാക്കിയാണ് ഇയാൾ തട്ടിപ്പുകൾ നേതൃത്വം നൽകിയിരുന്നത്. പലപ്പോഴും വിദേശങ്ങളിലിരുന്ന് പോലും തട്ടിപ്പിന് നേതൃത്വം നൽകിയിരുന്നു. അങ്ങനെ ഒരാൾ കൊൽക്കത്തയിൽ എത്തിയെന്നുള്ള വിശ്വസനീയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈബർ പോലീസിന്റെ ഒരു സംഘം അങ്ങോട്ട് പോകുന്നത്. അവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഉൾപ്പെടെ വലിയ പിന്തുണയുള്ള ആയുധധാരികളായ കാവൽക്കാരുള്ള ഈ രംഗൻ ബിശ്വയെ വളരെ സാഹസികമായി തന്നെ പിടികൂടി വളരെ വേഗത്തിൽ അവിടെ കോടതിയിൽ ഹാജരാക്കി പെട്ടെന്ന് തന്നെ വിമാനമാർഗം കൊണ്ടുവന്നു. കാരണം പലപ്പോഴും പോലീസിനെ അറ്റാക്ക് ചെയ്ത് പോലും ഇയാളെ രക്ഷപ്പെടുത്താനുള്ള ശേഷി അവിടെ തട്ടിപ്പ് സംഘങ്ങൾക്ക്. കേരളത്തിൽ മാത്രം ഒരുപക്ഷെ ഇയാൾ പ്രതിയാകാൻ പോകുന്ന കേസുകളുടെ എണ്ണവും റെക്കോർഡാകാൻ സാധ്യതയുണ്ട്. സൈബർ തട്ടിപ്പുകളുടെ ചരിത്രത്തിൽ തന്നെ ഒരു മാസ്റ്റർ ക്ലാസ് ഉദാഹരണം കൂടിയാകും ഈ രംഗൻ ബിശ്വ എന്നുള്ള കാര്യം ഉറപ്പാണ്.
അരക്കോടിയിലേറെ വിലമതിക്കുന്ന പുത്തൻ വീട്.
21 ലക്ഷം രൂപ മുടക്കി second hand Fortuner car. Party പരിപാടികൾക്കും പൂജകൾക്കുമായി ലക്ഷങ്ങൾ പൊടിപൊടിച്ചു. Lincoln Biswas കൃഷ്ണഗഞ്ചിലെ ഒരു പ്രമാണിയായി മാറുന്നതിനിടെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Chnese App ഉപയോഗിച്ചാണ് ഇയാൾ സൈബർ തട്ടിപ്പുകൾ നടത്തിയിരുന്നത്. കംബോഡിയയിലാണ് കോൾ സെന്റർ. ചൈനീസ് പൗരനാണ് തട്ടിപ്പിന്റെ ഒടുവിലത്തെ കണ്ണിയെന്നാണ് ലിങ്കന്റെ മൊഴി. കൊടുവള്ളി സ്വദേശികൾ നൽകിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് തട്ടിയെടുത്ത 4.5 കോടി രൂപയും എത്തിയത് യുവമോർച്ച നേതാവിന്റെ കൈകളിലാണെന്ന് പോലീസ് പറയുന്നു.
4 കോടി 18 ലക്ഷം ആണ് ഈ തട്ടിപ്പോടുകൂടി നഷ്ടപ്പെട്ട പൈസ. ഏത് അക്കൗണ്ടിൽ കൂടാണ് പൈസ പോയത്, ആ അക്കൗണ്ടുകളിൽ ഏകദേശം 1 കോടി 32 ലക്ഷം ഫ്രീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഇത് ബിറ്റ്കോയിനിൽ നിക്ഷേപിച്ചാണ് വിദേശത്തേക്ക് കടത്തിയിരുന്നത്. ലിങ്കൺ ഉപയോഗിച്ചിരുന്ന 3 മൊബൈൽ ഫോണുകൾ സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചു വരികയാണ്. അറസ്റ്റിന് ശേഷം ലിങ്കണുമായി പോലീസ് കൃഷ്ണഗഞ്ചിലെ വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും ആഡംബരക്കാറും 30 ലക്ഷം രൂപയും ലാപ്ടോപ്പുകളും ആരോ ഇവിടെ നിന്ന് കടത്തിയിരുന്നു. ഈ തട്ടിപ്പുകൾക്കെല്ലാം കേരളത്തിൽ യുവാക്കളെ റിക്രൂട്ട് ചെയ്തിരുന്ന മറ്റൊരാളുണ്ട്, കൊടുവള്ളി സ്വദേശി മുഹസീൻ. ഇയാളിപ്പോൾ മസ്കറ്റിലേക്ക് കടന്നിരിക്കുകയാണ്. Kerala Police ഇന്റെ അറസ്റ്റിന് പിന്നാലെ ലിങ്കൻ ബിശ്വാസിനെ തേടി പഞ്ചാബ്, ഹരിയാന പോലീസുകളും എത്തിയിരുന്നു. സംസ്ഥാനത്തെ കൂടുതൽ സൈബർ തട്ടിപ്പുകളിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്നതും അന്വേഷിച്ചു വരികയാണ്.
വാഴക്കാല സ്വദേശിയെ പറ്റിച്ച് 4 കോടി കൊണ്ട് പോയത് അതാണ് നമ്മുടെ സൈബർ കുറ്റവാളിക്ക് വിനയായതാണ്. അളിയനിങ്ങനെ വിരാഹിച്ച് ജീവിക്കുകയല്ലായിരുന്നു. രാഷ്ട്രീയക്കാരുടെ പിന്തുണ, കൊൽക്കത്തയിൽ നിന്നുള്ള കളി, ആരും അവിടെ പുള്ളിയെ തപ്പി കേരളത്തിൽ നിന്ന് വരത്തില്ല എന്നുള്ളൊരു കോൺഫിഡൻസ്, ഇത്രയേ ഉള്ളൂ കോൺഫിഡൻസ് ഒക്കെ. ഇവന്മാർ പൊതുവെ കുമ്പിടികളാ ഈ സൈബർ തട്ടിപ്പ് നടത്തുന്നവന്മാർ. ഒരു സമയത്ത് തന്നെ പലയിടത്തും കാണും എന്ന് നമ്മളെ ധരിപ്പിക്കും. സൈബർ പോലീസ് കിടന്ന് വലിക്കും. കേരളത്തിൽ നിന്നാണോ തമിഴ്നാട്ടിൽ നിന്നാണോ ഇന്ത്യക്ക് തന്നെ പുറത്തുനിന്ന് ആഫ്രിക്കയിൽ നിന്നാണോ, അവർക്ക് അതിന്റെ കളികൾ അറിയാം, അരച്ച് കുടിച്ച് പഠിച്ചത്. അതുകൊണ്ട് അവന്മാര് കുമ്പിടിമാരാ, കറക്റ്റ് കുമ്പിടിയാണ്. ഒരു സമയത്ത് തന്നെ പല സ്ഥലത്ത് അവന്മാർ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കും. പലയിടത്തും പല ലോഗിനായിരിക്കും, പല രാജ്യങ്ങളിൽ നിന്നായിരിക്കും. ഏകലം ബൂട്ട് വീണേ. തലയ്ക്ക് മൂളയുണ്ട് ഇവന്മാർക്ക്. പഠിക്കുമ്പോഴൊക്കെ നല്ല മൂളയുള്ളവന്മാരായിരിക്കും. പഠിച്ചിട്ട് അത് പേപ്പറിൽ ഒമിറ്റ് ചെയ്യാൻ ചിലപ്പം കപ്പാസിറ്റി കാണത്തില്ല. പക്ഷെ ഇതുപോലുള്ള കുരുട്ട് വേലകൾക്ക് ഇവന്മാർക്ക് പ്രയോഗിക്കാനുള്ള തലയുള്ളവന്മാരായിരിക്കും. പേയോടെ വന്നുകൊണ്ട് അവന്മാരുടെ വേല എളുപ്പമാവും. അത്രയ്ക്കും പണമല്ലേ, പണത്തിന് മേലെ പരുന്തും പറക്കില്ലെന്ന്. പണത്തിന്റെ മേലെ Kerala Police പറക്കുമെന്ന് മനസ്സിലായില്ല. പറന്ന് കൊൽക്കട്ട ചെന്ന് പൊക്കും. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇങ്ങനെയുള്ളവന്മാരെ പ്രൊട്ടക്ട് ചെയ്യാൻ പൊളിറ്റിക്സിൽ ആളുണ്ട്. ആ ഒരു ധൈര്യം തന്നെയാണ് അവരുടെ പവർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത്. 100ഓളം കേസുകൾ ഓൾറെഡി ഇയാളുടെ പേരിലുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയുള്ളവനെ കൈ കിട്ടിയിട്ട് കയ്യിൽ നിന്ന് പോയാൽ, ഇങ്ങനെയുള്ളവനായതുകൊണ്ട് രക്ഷിക്കാൻ വേണ്ടി ഡൽഹി സുപ്രീം കോടതിയിൽ നിന്ന് വരെ ടീമുകളെത്തും. മണിയല്ലേ എല്ലാത്തിൻ്റെ. അതുകൊണ്ട് ഊരിക്കൊണ്ട് പോകാൻ വേണ്ടി പല ടീമുകളും. ഒന്നുമില്ലാതെ നമ്മൾ ധരിക്കുന്ന പല കൊലക്കേസിലും പ്രതികളായ ഭിക്ഷക്കാരന്മാർക്ക് വേണ്ടി വരുന്നവർ വരെ മിനിറ്റിന് ലക്ഷങ്ങൾ വരുന്ന ലോയേഴ്സാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Take.